സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക, അപ്ഡേറ്റ്സ് എന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്കിന്ന് കുക്ക് ചെയ്യാതെ ഒരു റെസിപ്പി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഇപ്പോഴത്തെ സീസണിൽ അവൈലബിളായ ഒരു സാധനം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നേരെ അടുക്കളയിലേക്ക് പോകാൻ. ഭയങ്കര മഴയാണ് ഇവിടെ, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ രാജേഷ് നാട്ടിൽ പോയപ്പോഴത്തേനും കുറച്ച് മാങ്ങ കൊണ്ടുവന്നു. അപ്പം മാങ്ങ കൊണ്ട് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള നമുക്കൊരു Mangosalad ഉണ്ടാക്കാം, നോക്കാം. ഓക്കെ, അപ്പം ദേ നമുക്ക് മാങ്ങ ഉണ്ട്. അപ്പം നമുക്ക് ഇതുകൊണ്ട് ഒരു സാലഡ് ഉണ്ടാക്കാം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഈ ദേ മാങ്ങ എടുത്ത് വെച്ചേക്കുന്നത് നമ്മളൊന്ന് അരിഞ്ഞെടുക്കാം. ഓക്കെ, ഈ ഒരു സ്റ്റൈലാണ്. അപ്പോൾ ഇത് കഴുകിയതാണ് കേട്ടോ. ഞാനിത് നമുക്ക് വേണമെങ്കിൽ തൊലി ചെത്താം, ഇല്ലാതെ തൊലി ചെത്താതെ ഇടാം. ഓക്കെ, തൊലി ചെത്തണമെങ്കിൽ നമുക്ക് തൊലി ചെത്തിയിടാം. അങ്ങനെ തൊലിക്ക് നല്ല കട്ടിയുണ്ടായിരിക്കും. അപ്പം ഞാനെൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയിട്ട് വരട്ടെ. നമ്മുടെ മാങ്ങ നന്നായിട്ട് ഇവിടെ അരിഞ്ഞിട്ടുണ്ട്, തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇങ്ങനെ ജൂലിയൻ കട്ട് അങ്ങ് ചെയ്യാം. ഓക്കെ, കനം കുറച്ച്. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കനം കുറച്ച് കനം കുറച്ച് കനം കുറച്ച് എനിക്കിങ്ങനെ അരിയാൻ അറിയത്തുള്ളേ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ അത് മൊത്തം ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അടുത്തിട്ട് അടുത്ത പച്ചക്കറിയായിട്ട് വരാം കേട്ടോ. നമ്മൾ ഞാനൊരു മൂന്ന് എന്താ പറയുക നല്ല ഫ്രഷായിട്ടുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്കതുപോലെ തന്നെ ഒന്ന് ജൂലിയൻ കട്ട് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ അറ്റത്തെ ഈ ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്യുക. ഒന്ന് ചുരണ്ടി എടുത്താൽ മതി. നമ്മൾ തൊലി അല്ലാതെ കളയുമ്പോഴത്തേക്ക് ഒത്തിരി തൊലി എന്താ പറയുക സ്കിന്നങ്ങ് പോകും. അപ്പം നമ്മൾ പണ്ട് ചെയ്യുന്ന പോലെ തന്നെ എനിക്ക് പീലറുണ്ട് കേട്ടോ. പീലറില്ലാഞ്ഞിട്ടല്ല, പീലറില്ല ഇല്ലേ എന്ന് ചോദിക്കരുത്. എന്തേ ഇങ്ങനെയൊന്ന് ഒന്ന് തൊലി ഇങ്ങനെയൊന്ന് കളഞ്ഞാൽ മതി. ഓക്കെ, ഈ തൊലി ഒന്ന് കളഞ്ഞിട്ട് ഇങ്ങനെ വരാം. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ക്യാപ്സിക്കം, ഈ ക്യാപ്സിക്കത്തിൻ്റെ എന്താ പറയുക ഇതിൻ്റെ തണ്ട് കളഞ്ഞിട്ട് ഇതിൻ്റെ എന്താ പറയുക നമുക്ക് ഇതിൻ്റെ ഇത് മാത്രം മതിയേ, നമുക്കതിൻ്റെ അരി വേണ്ട. അരി നമുക്ക് പാത്രം വിത്ത് മുളപ്പിക്കാം. കേട്ടോ, ഈ ഭാഗം ഇങ്ങനെ എടുത്ത് മാറ്റുക, അവിടെ ഇടുക. എന്നിട്ട് നമുക്ക് ഇത് മൂന്നും ഇത്രയും കൂടെ കഴുകിക്കൊണ്ട് വരട്ടെ. ഇത് മാങ്ങ അരിഞ്ഞെല്ലാം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതും കൂടെ അതുപോലെ ജൂലിയൻ കട്ട്, എല്ലാം നമ്മൾ ജൂലിയൻ കട്ടിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ദേ ഇങ്ങനെ എല്ലാം ഒന്ന് കട്ട് ചെയ്യട്ടെ. ഓക്കെ, ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ ചെയ്യുക കേട്ടോ. ഞാൻ നമ്മൾ പിന്നെ പ്രൊഫഷണൽ ഷെഫൊന്നും അല്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ എനിക്ക് അരിയാൻ പറ്റുന്നുണ്ട്. കൈ മുറിയാതെ എങ്ങനെ ഇങ്ങനെ കിട്ടണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇത് ഞാൻ അരിഞ്ഞെടുത്തിട്ട് വരട്ടെ. ഇനി നമുക്ക് നമ്മുടെ എന്താ പറയുക ക്യാരറ്റ് ക്യാരറ്റ് ഇങ്ങനെ ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞിട്ട് നമുക്ക് അതിനെ ഇങ്ങനെ ജൂലിയൻ കട്ട് ചെയ്യാം. ഇങ്ങനെ മൊത്തം. ഓക്കെ, മൊത്തം കട്ട് ചെയ്തിട്ട് വരട്ടെ. നമ്മൾ കുറച്ച് ചെറി ടൊമാറ്റോ മേടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് എടുത്തിട്ട് അരിഞ്ഞെടുക്കാം. ഓക്കെ, നമുക്ക് ഇതും നമുക്കൊന്ന് ചെറുതായിട്ട് ഇച്ചിരി നീളത്തിലായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഞാനത് എന്താ പറയുക ഇച്ചിരി ഇതായിട്ട് അങ്ങോട്ട് ഇടുവാണേ. ഒരു രണ്ടായിട്ട് കിടന്നോട്ടെ, അതായത് നാലായിട്ട്. ഓക്കെ, അല്ലെങ്കിൽ ഒന്നും കൂടെ വേണമെങ്കിൽ മുറിക്കാം, കാരണം ഇത് കുറച്ചും കൂടെ വലുതാണ്. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. എല്ലാം ഒരു കളർഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമുക്ക് കുറച്ച് ഒരു വെളുത്തുള്ളി ഒരു പകുതി സവോളയും കൂടെ അരിഞ്ഞിടാം. അത് ഒന്ന് ചെറുതായിട്ട് അരിയാം. ഓക്കെ, ഇതും കൂടെ കൂടി നമ്മളിതിൻ്റെ അകത്തേക്ക് ഇടാം. ഓക്കെ ഓക്കെ ഇനി കുറച്ച് മല്ലിയില ഇടാവേ. മല്ലിയിലയും ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നോണ്ടേ നമുക്കൊന്ന് കുഞ്ഞതായിട്ടൊന്ന് അരിഞ്ഞേക്കാം. അങ്ങനെ അരിയേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ചുമ്മാ ഒന്ന് ഒന്ന് അരിഞ്ഞേക്കാം. ഓക്കെ, അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒന്നിട്ട് കൊടുക്കാം. ഓക്കെ, ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇടുവാണേ. അപ്പം അതും നമ്മുടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ ഇനി നമ്മൾ ഇവിടെ ഞാനൊരു പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കാം. നമ്മളിതിൻ്റെ അകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി, അപ്പം ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി. ദേ ഇത്രയും കുരുമുളക് പൊടി ഒന്ന് ഒന്ന് വിതറി കൊടുക്കുവാണേ. പിന്നെ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഹിമാലയൻ സോൾട്ട്, ഓക്കെ, കുറച്ച് ഇത്രയും ഒക്കെ നല്ല മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പം അതനുസരിച്ച് ഇച്ചിരി ഉപ്പ് കൂടുതലിട്ടാന്നായിരിക്കും നല്ലത്. അപ്പം അത്രയും ഉപ്പിട്ടു. പിന്നെ ഞാൻ എന്താ പറയുക, നമ്മുടെ ഇതയം നല്ലെണ്ണ, നമ്മൾ ഇതിന് ഒലിവ് ഓയിലല്ല കേട്ടോ ഒഴിക്കുന്നത്, ഇതയം നല്ലെണ്ണയാണ്. അപ്പം നമുക്ക് അത് ഒരു എന്താ പറയുക കുറച്ചൊഴിച്ച് കൊടുക്കാം, അത്യാവശ്യം ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ. ഓക്കെ, അത് മതി. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇത് നല്ല ഇതുണ്ടേ. ഇതിനകത്തേക്ക് നമ്മുടെ തേനിരിക്കുന്ന കേട്ടോ, തേന കേട്ടോ, കണ്ടോ തേന് അത് കട്ടയാണ് എപ്പോഴും. അപ്പം ഞാനൊരു ഇച്ചിരി അങ്ങോട്ട് ഇടുവാണ്. ഭയങ്കര കട്ടയായിട്ട് എപ്പോഴും ഇതിരിക്കുന്നത്. ഞാൻ സ്ക്യൂസ് ചെയ്ത് സ്ക്യൂസ് ചെയ്താണ് എടുക്കുന്നത്. ആ അപ്പം വരുന്നുണ്ട്. ആ ആൾ വന്നു, ഇട്ടിട്ടായിട്ട് വരുന്നുണ്ടേ. അപ്പം അത് മതി, എത്രയാണോ അത്രയും. ഓക്കെ, ഇച്ചിരി മുളക് പൊടി, അത് കാശ്മീരി ചില്ലിപ്പൊടി കേട്ടോ ഞാനിടുന്നത്, ഒത്തിരി ഒന്നും വേണ്ട, ഏ ഒന്ന് ജസ്റ്റ് അത് മതി. ഇനി നമുക്ക് കുറച്ച് നാരങ്ങ അങ്ങ് പിഴിഞ്ഞ് ഒഴിച്ചേക്കാം. ഒത്തിരി വേണ്ട, കാരണം ഭയങ്കര പുളിയായതുകൊണ്ടേ ഒത്തിരി ആവശ്യമില്ല. അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. രണ്ട് കടല വറുക്കാൻ പോകുന്ന കടല. ഓക്കെ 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 വറുത്തെടുക്കാം. ഒന്ന് ഒന്ന് ഫ്രൈ ആവട്ടെ. ഇനി നമുക്കിത് ഇനി എടുക്കുമ്പം ഇതുണ്ടോ വച്ചേക്കാം. ഓക്കെ, വച്ചേക്കുമ്പം നമുക്കിത് ഒന്ന് തൊലി പൊളിച്ച് കളയാൻ പറ്റുന്ന ഒരു പാകം കണ്ടോ, ഇങ്ങനെ ഈ ഒരു പാകത്തിന് നമുക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിൻ്റെ പതുക്കെ ഓരോന്നും ചൂടാറി ചൂടാറുമ്പോഴത്തേനും നമുക്കിതിൻ്റെ തൊലി ഇങ്ങനെയൊന്ന് പൊളിച്ചിട്ട് എന്താ പറയുന്നത് നമ്മുടെ ഈ പൊടിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ഒന്ന് എല്ലാം ഇടട്ടെ. ഇങ്ങനെ തൊലി പൊളിച്ചിട്ട് ഇട്ട് കൊടുക്കാം. കടലയെല്ലാം ഇതേ തൊലി പൊളിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ എന്താ പറയുക ഈ കടല ഉണ്ടല്ലോ, അത് നമുക്ക് ഒന്ന് കുറച്ച് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനത് നമുക്ക് നല്ല ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടിരിക്കട്ടെ. ഓക്കെ, ഇത് മതി, ഇത് ധാരാളം മതിയായിരിക്കും. നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്യാം, ഒന്ന് ടോസ്റ്റ് ചെയ്യാം. ഓക്കെ, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, നമ്മുടെ മാങ്ങയൊക്കെ അടിയിൽ കിടക്ക അടിയിലേറ്റവും അടിയിലിട്ട് നമ്മുടെ മാങ്ങയെ അതൊക്കെ നമുക്ക് മുകളിൽ കൊണ്ടുവന്നു ടോസ് ചെയ്ത് ടോസ് ചെയ്ത്. ഓക്കെ, അപ്പം ഈ കളർഫുള്ള് മഞ്ഞയും ചുമലയും ഓറഞ്ചും പച്ചയും അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറായി നമ്മുടെ സാലഡ്. ഓക്കെ, അങ്ങനെ ഒരു അടിപൊളി മാങ്ങ സാലഡ് ഇപ്പോഴത്തെ സീസണിൽ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഒന്ന് ഫോട്ടോ എടുത്തിട്ട് ഞാൻ വരാം കേട്ടോ. നോക്കിയാലോ, ഏ ഒരു പാത്രം സാലഡുണ്ട്. അതിനകത്ത് നമുക്ക് ഒരു ഞാൻ ഒരു മാങ്ങ എടുക്കുന്നു. ഒരു മാങ്ങ തന്നെ കഴിച്ചോട്ടെ. പിന്നെ നമുക്ക് എല്ലാം നമുക്ക് നല്ല പുളിയുണ്ട് കേട്ടോ. അത് കാരണം അധികം പുളിയിടാത്ത ഞാൻ ഒരു ക്യാരറ്റ് എല്ലാം കൂടെ കൂട്ടി വേണം കഴിക്കാൻ. നമ്മുടെ ചെറിയ ടൊമാറ്റോയും ഒനിയനും അപ്പം സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. ബൈ ബൈ, ടേക്ക് കെയർ.